പച്ചക്കറികൾ അധിക സമയം വെള്ളത്തിലിട്ട് വെച്ചാൽ നഷ്ടപ്പെടുന്നത്? Vitamin D, vitamin C, vitamin E, vitamin A. ഉത്തരം വൈറ്റമിൻ സി. എല്ലാ രോഗങ്ങൾക്കും എതിരെയുള്ള ഒറ്റമൂലി? പപ്പായ, നെല്ലിക്ക, മൾബറി, വേപ്പ്. ഉത്തരം വേപ്പ്. നീലനിറം കാണാൻ കഴിയുന്ന ഒരേ ഒരു പക്ഷി? മൂങ്ങ, തത്ത, പ്രാവ്, കഴുകൻ. ഉത്തരം മൂങ്ങ. ജിറാഫിന് എത്ര വയറുണ്ട്? 2, 4, 8, 1. ഉത്തരം 4. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നത്? കാരറ്റ് ജ്യൂസ്, ഇഞ്ചി, മഞ്ഞൾ, വെളുത്തുള്ളി. ഉത്തരം വെളുത്തുള്ളി. മുഖക്കുരു കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന എണ്ണ? വേപ്പെണ്ണ, lavender oil, tea tree oil, നാരങ്ങെണ്ണ. ഉത്തരം ടീ ട്രീ ഓയിൽ. കണ്ണിനു ചുറ്റുമുള്ള കറുത്ത പാട് അകറ്റാൻ മല്ലിയില, മഞ്ഞൾ, പുതിനയില, ഇഞ്ചി. ഉത്തരം പുതിനയില. ഒരു മനുഷ്യന്റെ ശരീരം ഏറ്റവും ദുർബലമായിരിക്കുന്നത്? രാവിലെ 3 to 4, ഉച്ചയ്ക്ക് 12 മണി, വൈകുന്നേരം 6 to 7, രാത്രി 8 to 9. ഉത്തരം രാവിലെ 3 to 4.
നിങ്ങളുടെ സ്കോർ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യൂ.